പ്രഥമസ്കന്ധത്തിലെ പരീക്ഷിത്തിനുണ്ടായ ബ്രാഹ്മണ ശാപത്തിലെ കാർത്തികേയോപമാനം മെല്ലവേ ചൊല്ലിയിടാൻ വരെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ നിർത്തിയത്. ഇനി ബാക്കി കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഓം ഗം ഗണപതേ നമാം. ഓം ഗും ഗുരുഭ്യോ നമാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു.
കാർത്തികേയോപമാനൻ മെല്ലവേ ചൊല്ലിടിനാൻ. ആർത്തനായി ചമഞ്ഞു ഞാനിങ്ങനെ ബലാലിപ്പോൾ നായാടി ശ്രമിച്ചങ്ങു പോരുമ്പോൾ എന്തെന്നില്ലാതായ സംഭ്രമം കൊണ്ട് ഭൂദേവ കോപത്താലേ ശാപവും എനിക്കേറ്റിത്. ഏഴാം നാൾ മരണം പോലാവൽ കാരണമതും ഈശ്വരമതമല്ലോ. ഖേദമില്ലെനിക്കിതിനേതുമേയൂയം മമാം. മോദമാർന്നനുഗ്രഹിച്ചിടുകിൽ വഴി പോലെ കേവലമല്ലെങ്കിൽ ഇന്നില്ലാരും ഗതിയേതും. ആവോളം കാരുണ്യമുണ്ടാകണമെല്ലാവർക്കും. ഭൂമിപനേവം നമസ്കാരേണ ചൊല്ലിടുമ്പോൾ മാമുനിമാരും ദ്വിജന്മാരുമെല്ലാരും തമ്മിൽ ചൊല്ലിനാരൊരുമിച്ച് ചിന്തിച്ചു നിരന്തരം. സ്വർലോകാധിപൻ മുതലായവരെല്ലാവരും കല്യമോദീനെ ബഹുമാനിച്ചു പോരും നൃപന് അല്ലൽ വന്നകപ്പെട്ടതെല്ലാം ഈശ്വരമതം. താനറിയാതെ ചെറിയോരപരാധം ചെയ്ത മാനവേന്ദ്രനെ ക്രോധിച്ചിങ്ങനെ ശപിക്കയാൽ ഭൂദേവോത്തമശാപം തടുക്കാവല്ലെങ്കിലും മീതിനീപതിയോടു ചേർന്നു നാം പിരിയാതെ വാസം ചെയ്യണം. ഏഴുവാസരം കഴിവോളം വാസുദേവനെ സേവിച്ചെല്ലാരും കൂടെ തന്നെ സാദരമേവം പ്രവചിച്ചവരൊരുമിച്ച് മാധവരാധം സംഭാവിച്ചിരുന്നിടും നേരം പ്രീതനായവനീശൻ താപസകുലവരവ്രാതവന്ദനം ചെയ്ത് പിന്നെയും ചൊല്ലിടിനാൻ. ഇക്കാണാകിയ ഭവാന്മാരിൽ വെച്ചേകൻ തെളിഞ്ഞ് ഉൾക്കാമ്പിലുടൻ പ്രസാദിക്കിൽ ഇന്നിപ്പോൾ തന്നെ നിശേഷകാര്യങ്ങളും സിദ്ധങ്ങൾ എല്ലാവർക്കും നിശ്ചയം കില്ലില്ലേതും.
ഇങ്ങനെയുള്ളോരെല്ലാം ചിത്തകാരുണ്യം കലർന്നിന്നിൽ വാത്സല്യം വളർന്നൊത്ത് അഭിയുക്തന്മാരായി ഇങ്ങനെ വസിക്കയാൽ മർത്യജന്മത്തിൻ ഫലം സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ. ഉത്തമ ശ്ലോകൻ പദയുഗ്മമാശ്രയം വിഭോം. നിങ്ങളിങ്ങനെക്കിനി മൃത്യുകാലത്തിങ്കൽ ഞാൻ എങ്ങനെ വേണ്ടോ പുനര് എന്നരുൾ ചെയ്തിടണം. മംഗലകരമായ കൈവല്യം വരുത്തുവാൻ ഇങ്ങിളുതായുള്ളതെന്തിങ്ങനെ ചോദിച്ചപ്പോൾ തങ്ങളിൽ വിചാരിച്ചു പിന്നെയും മുനീന്ദ്രന്മാർ. ഇങ്ങനെ സാർവഭൗമനാകിയ നൃപവരൻ ഭഗവത് ഭക്തി തന്നിൽ മുഴുകിച്ചമഞ്ഞൊരു ഭഗവത് ഭക്തൻ തനിക്കുടനെ പരഗതി വരുവാനെഴുതായത് എന്തുള്ളതെന്നവരവരറിയ വേദാന്ത ശാസ്ത്രാദികൾ പലതിലും നല്ലതേതെന്നു ചൊല്ലിക്കൊടുപ്പാനരുതാഞ്ഞ് വല്ലാതെ വലഞ്ഞവരെല്ലാരുമിരിക്കുമ്പോൾ ചൊല്ലെഴും പൗരാണികാചാര്യനന്ദനനായ കല്യാണാലയം കരുണാബുദിതപോനിധി തുല്യചേതസാ സർവലോകാനുഗ്രഹാർത്ഥമായി അല്ലലെന്നിയെ പെരുമാറിനദിഗംബരൻ ഗർഭസ്ഥനായ നീതാൻ മുക്തനായുളവായ മുഗ്ധമോഹനരമണീയ സുന്ദരരൂപൻ പുത്രനെ വിളിച്ചളവച്ഛൻ അനുചരാചരൈരൊത്തൊരുമിച്ചു ചേർന്നൊന്നായി വിളി കേൾക്കുന്നവൻ സ്വസ്ഥനായ നരേന്ദ്ര വൃത്താന്തങ്ങളറിഞ്ഞുടൻ ഉത്തമ ശ്ലോകൻ നിയോഗത്തിനാലതുകാലം ശ്രീശുകമഹാമുനിദാനതിമന്ദം മന്ദം ആശുശുക്ഷണീ ദേവനാശകൾ മിന്നും വണ്ണം ഭൂപതി തന്നെ കാൺമാനായ അവതാരം ചെയ്താൻ. താപസന്മാരും കണ്ടു വിസ്മയിച്ചനുക്ഷണം പ്രത്യുദ്ധാനാദ്യാചാരപൂജാവന്ദനങ്ങളും കൃത്വാ സഭാരംഗേ നൽകിനാർ മാന്യസ്ഥാനം. പൃഥ്വീശന്താനും കണ്ടു വന്ദിച്ച് സസംഭ്രമമുദ്ധായ നമസ്കരിച്ച് അഞ്ജലി ബന്ധത്തോടും ഭക്ത്യൈവ പാദ്യാർഘ്യാദി കൊണ്ടു പൂജിച്ചങ്ങൊരു.
ഭദ്രപീഠത്തിലമ്മാറിരുത്തിയതോചിതം സത്വരം നരവരേന്ദ്രോത്തമനായ ഭവാൻ ഉത്തമാസനേ വസിക്കുന്നത് മുനീന്ദ്രനും സ്വച്ഛമായരുൾ ചെയ്തു. മറ്റുള്ള മുനീന്ദ്രഭൂനിർജരാദികളെയും അച്യുതാത്മനാ തന്നെ വിശ്വനാഥനെ പ്രാർത്ഥിച്ചിരിപ്പിൻ മുന്നേ പോലെ വിശ്വാസഭക്ത്യാ മുഹുരെന്നരുൾ ചെയ്ത നേരം സൽക്കാരം പരിഗ്രഹിച്ചുൾക്കാമ്പു തെളിഞ്ഞുടൻ ഒക്കെയെല്ലാരും ഇരുന്നീടിനോരനന്തരം മുഗ്ധഹാസവും പൂണ്ടു മറ്റുള്ള മുനീന്ദ്രന്മാർ വിഷ്ണുരാധനെ സംഭാവിച്ചരുൾ ചെയ്തിടിനാർ. ഞങ്ങളോടിവിടെ ചോദിച്ച ചോദ്യത്തെ പുനരങ്ങിരുന്നലസാതെ ശ്രീശുകൻ തന്നോടിപ്പോൾ മന്ദതയൊഴിഞ്ഞു ചോദിച്ചുകൊണ്ടാലും സർവസന്ദേഹമൊഴിഞ്ഞു കേൾക്കായി വരും എല്ലാവർക്കും. സർവജ്ഞനായ മുനീന്ദ്രോത്തമനരുൾ ചെയ്താൽ സർവസമ്മതം വരും, ഇല്ലാ സംശയമേതും. ദിവ്യസംവാദം കലിയുഗത്തിൽ ഇനിമേലിൽ അവ്യാജം പരോപകാരത്തിനായുള്ളോ നല്ലോ കീർത്തിയും യുഗാന്തകാലത്തോളം നമുക്കെല്ലാം പ്രാപ്തമായി വരും സർവലോകേഷു നിരന്തരം. ചോദ്യം ചെയ്താലും ഭവാനെന്നെല്ലാം അകന്തെളിഞ്ഞാസ്തയാ മുഹുർമുഹുരാജ്ഞാപിച്ചതു നേരം പാർത്ഥിവന്താനും നമസ്കാരം ചെയ്താംനായ വ്യാസാത്മജപദാന്തികേ പാർത്തു പേർത്തെഴുന്നുടൻ സ്വേച്ഛയാ വിനീതനായ അഞ്ജലിഹസ്തത്തോടെ വാഗ്മിയാ നൃപൻ മധുരാക്ഷരവാചാ ചൊന്നാൻ. നിന്തിരുവടിതുലോ മന്ദനാമടിയനെ സന്തതം അനുഗ്രഹിച്ചിടുവാനായിക്കൊണ്ടിപ്പോൾ ചിന്താചഞ്ചലമൊഴിഞ്ഞെഴുന്നള്ളിയ മൂലം അന്തരാസഫലമായി വന്നിതു മമ ജന്മം. നിത്യമീ വണ്ണം തന്നെ സജ്ജന സംസർഗത്തിന് എത്തുകിൽ ഇതിന്മീതേ മറ്റിഹ ലോകത്തിങ്കൽ മർത്യന്മാർക്കൊരു പുണ്യവർദ്ധനമെന്തോന്നുള്ളത് അത്യന്തം അതിനനുഗ്രഹിക്കണമേ മേ വിഭോ. സേവിച്ചോളവും പുണ്യക്ഷേത്രങ്ങൾ തീർത്ഥങ്ങളും ഭാവിച്ചിടുന്നു പവിത്രാകൃതി നിരന്തരം. കേവലം ദർശിക്ക മാത്രത്താലേ സാധുക്കളെ പാവനമാക്കിയിടുന്നു പാതകീയകങ്ങളും. ആകയാലവമാനമിങ്ങെനിക്കകതാരിൽ ഏകതാ ഭവിക്കരുത് ആരിലും ഒരിക്കലും. ഭൂദേവാദ്യഖില സാധുക്കളിൽ വിശേഷിച്ചു മാതരാൽ അതിശയഭക്തിയും ഉണ്ടാകണം. നാനായോനികളിലിങ്ങ് ഉത്ഭവിക്കിലും മമ മാനസേ ഹരിപദഭക്തിയും ഉണ്ടാകണം. പിന്നെ ഇങ്ങെനിക്കേറ്റ ശാപത്താൽ ഏഴാം ദിനം തന്നെ ഞാൻ മരിക്കും എന്നുള്ളതും നൂനമല്ലോ. എന്നാലെന്തപ്പോൾ പരലോകപ്രാപ്തിക്കായൊന്നു മുന്നേ ചെയ്യേണ്ടതെന്നും കേൾക്കേണ്ടതെന്തെന്നും വന്ദിച്ചു പൂജിക്കേണ്ടതാരേ എന്നതും മുഹുരെന്നുള്ളിൽ ധ്യാനിക്കേണ്ടതെങ്ങനെ ഞാനെന്നതും നന്നായി അനുഗ്രഹിച്ചാനന്ദം വരും വണ്ണം സന്ദേഹമൊഴിച്ചരുൾ ചെയ്യണം ദയാനിധേ. നമസ്തേ മഹാത്മനേ പരമാത്മനേ നമോ നമസ്തേ തവ ദാസശിഷ്യോഹം പ്രസീദ മേ. നമസ്കാരേണ മുഹുസ്തുതിച്ചീ വണ്ണം ഗുരുസമക്ഷം സുരേന്ദ്രനെ പോലെ ഭൂപതി വീരൻ നമിച്ചു തൊഴുതു കൈയിണകൾ കൂപ്പിത്തന്നെ സുമത്യാശയാ വസിച്ചിടിനാ സുഹാസനേ. ക്രമത്താലേവം പ്രതിപാദ്യാർത്ഥ പുരാണസ്യ നിമിത്ത സംക്ഷേപാധികാര നിർദ്ദേശങ്ങളെ സമസ്തം പ്രഥമം കൊണ്ടിവിടെ ചൊല്ലിടിനേനമർത്യന്ത്രനെ പോലെ വസിക്കും നൃപൻ മുമ്പിൽ. ഇതി ശ്രീ മഹാഭാഗവതം പ്രഥമസ്കന്ധം സമാപ്തം. ഓം.
പ്രഥമസ്കന്ധം പാർട്ട് വൺ മുതൽ പാർട്ട് ടെൻ വരെ ഭാഗങ്ങളായിട്ട് സമാപിച്ചിരിക്കുകയാണ്. ഇത് ഇനി നമുക്ക് ദ്വിതീയ സ്കന്ധമായിട്ട് വരാം.